ഇസ്രയേലിന് പുറകിൽ ട്രംപ് ആണെന്നുള്ള ലോകരാജ്യങ്ങളുടെ വാദത്തിന് കൂടുതൽ പിന്തുണ ലഭിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ ഇറാൻ ഭരണകൂടത്തിനെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിട്ടുള്ളത്. ഡൊണാൾഡ് ട്രംപിനെ ഇറാൻ തങ്ങളുടെ പ്രധാന ശത്രുവായി കാണുന്നുവെന്നും മറ്റുള്ളവർ ചെയ്തതുപോലെ ദുർബലമായ രീതിയിൽ അവരുമായി വിലപേശാൻ അദ്ദേഹം ഒരിക്കലും തുനിഞ്ഞിട്ടില്ലെന്നും എന്നിട്ടും അദ്ദേഹത്തെ വധിക്കാൻ വരെ ഗൂഢാലോചന നടത്തിയെന്നും നെതന്യാഹു ആരോപിക്കുകയുണ്ടായി. മാത്രമല്ല, ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്നും പിന്മാറിയതും ഇറാനിയൻ കമാൻഡർ ഖാസിം സുലൈമാനിയെ വധിച്ചതടക്കമുള്ള നടപടികളെ ഉദ്ധരിച്ചുകൊണ്ട് ഇറാന്റെ ആണവ ലക്ഷ്യങ്ങൾക്കെതിരായ ട്രംപിന്റെ ഉറച്ച നിലപാടിനെ അദ്ദേഹം അഭിനന്ദിക്കുകയുണ്ടായി. ഇറാനെ നേരിടുന്നതിൽ ട്രംപിന്റെ ജൂനിയർ പങ്കാളി എന്ന് സ്വയം വിശേഷിപ്പിച്ച നെതന്യാഹു ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ടെഹ്റാന്റെ ശ്രമങ്ങളെ ഇരു നേതാക്കളും ശക്തമായി എതിർത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയുന്നതിൽ ട്രംപിന്റെ ശക്തമായ നിലപാടാണ് അദ്ദേഹത്തെ പ്രധാന ലക്ഷ്യമാക്കാൻ കാരണമെന്നും നെതന്യാഹു പറയുന്നു. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ആണവായുധം ഉണ്ടാക്കാൻ പാടില്ല, അതിനർത്ഥം നിങ്ങൾക്ക് യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ കഴിയില്ല എന്നാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചെങ്കിലും അമേരിക്ക തടയുക ആയിരുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇറാനികൾ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ, അവരത് ചെയ്യും വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല എന്ന് ട്രംപ് നിലപാടെടുത്തെന്നാണ് രണ്ട് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടയിൽ ട്രംപിന്റെ ചില കുരുട്ടുബുദ്ധികൾക്കും ലോകം സാക്ഷിയാവുന്നുണ്ട് എന്ന് വേണം പറയാൻ. നാലാം ദിവസവും ഇസ്രയേൽ ഇറാൻ സംഘർഷം ആളിക്കത്തുമ്പോൾ ഇരു രാജ്യങ്ങളും സമാധാനപരമായ കരാറിൽ എത്തണമെന്ന നിലപാടാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. ഇത് ട്രംപിന്റെ പുതിയ കരുക്കളാണെന്നാണ് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇറാനിൽ ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയും കുടുംബാംഗങ്ങളും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയെന്നാണ് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്കാണ് ആയത്തുള്ള അലി ഖമേനിയും കുടുംബവും മാറിയത് എന്നാണ് റിപ്പോർട്ടുകളിൽ ഉള്ളത്. ഞായറാഴ്ച ഇറാനിലെ മഷാദ് നഗരം ലക്ഷ്യമിട്ടിട്ടും ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. രാജ്യത്തെ ഒരിടത്തും അയത്തുള്ള അലി ഖമേനി സുരക്ഷിതനല്ല എന്നുള്ള ഇസ്രയേലിന്റെ മുന്നറിയിപ്പായിട്ടാണ് ഈ ആക്രമണത്തെ ഇറാൻ വിലയിരുത്തുന്നത് എന്നും റിപ്പോർട്ടിലുണ്ട്. ഇസ്രയേൽ ഇറാനെതിരെ ഓപ്പറേഷൻ ആരംഭിച്ച ആദ്യ ദിവസം തന്നെ ഖമേനിയെ ലക്ഷ്യമിട്ടിരുന്നതായിട്ടാണ് വിവരം. എന്നാൽ ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തലാക്കാനുള്ള തീരുമാനമെടുക്കുന്നത് വരെ അദ്ദേഹത്തിന് അവസരം നൽകിയതാണെന്നും നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആപത്തിൽ സഹായിക്കുന്ന സുഹൃത്തിനെ കൈവിടില്ല എന്ന പ്രഖ്യാപനമാണ് നെതന്യാഹു ഇപ്പോൾ നടത്തുന്ന ഈ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാലും ഈ ആപത്തുണ്ടാക്കുന്നത് തോളിൽ കൈയിട്ട് നടക്കുന്ന ഈ ചെങ്ങായി തന്നെയാണോ എന്ന് ആലോചിക്കുന്നത് നെതന്യാഹുവിന് എന്തുകൊണ്ടും നല്ലതാണ്.